നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് തല ചൂടാവുന്ന അല്ലെങ്കിൽ തല വിയർക്കുന്ന കുട്ടികളുണ്ടല്ലോ, എപ്പോഴും ഇപ്പോൾ തണു തണുപ്പിലാണ് എ സിയിലാണെങ്കിൽ പോലും തല നന്നായിട്ട് ചൂടാവുകയും തല വിയർക്കുകയും ചെയ്ത കുട്ടികളുണ്ട്. അല്ലാതെ ചില കുട്ടികൾക്ക് ചെറുതായിട്ടൊന്ന് കളിച്ചാലോ കരഞ്ഞാലോ അല്ലെങ്കിൽ കുറച്ചൊരു സ്റ്റിമുലേറ്റഡ് ആയാലോ ഒക്കെ ഭയങ്കരമായിട്ടും തല വിയർക്കുന്നു, തല ചൂടാവുന്നു ഉള്ള പ്രശ്നമുണ്ട്. ഈ വിയർപ്പിറങ്ങിയിട്ട് കുട്ടിക്ക് പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ തന്നെ തല വിയർക്കുന്ന അത്ര നല്ലതുമല്ല. അപ്പം ഏത് എണ്ണ ഉപയോഗിച്ചാൽ തല വിയർപ്പിന് അല്ലെ തല ചൂടാകലിന് കുട്ടികൾക്ക് ഒരു പരിധിവരെ അല്ല വളരെ കംപ്ലീറ്റ്ലി തന്നെ നോർമൽ ആവുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന എണ്ണകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആദ്യത്തെ തന്നെ ചെമ്പരത്യാദി കോക്കനട്ട് ഓയിലാണ്. പല ആയുർവേദ കമ്പനികൾക്കുണ്ട്. എ വി പി കോയമ്പത്തൂരിൻ്റെ കോട്ടക്കലിൻ്റെ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചെമ്പരത്യാദി കോക്കനട്ട് ഓയിൽ വളരെ ഗുണപ്രദമാണ് തല ചൂടാവുന്നത്. അപ്പം ഇത് ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് തന്നെ ഡെയിലി ഉപയോഗിക്കണം. കുറച്ചെടുത്ത് സാധാരണ പോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു കാൽ മണിക്കൂർ കഴിയുമ്പോൾ കുളിപ്പിക്കാം. അതിപ്പോൾ ചെറിയ കുട്ടികളായിക്കോട്ടെ, ഒരു രണ്ട് മാസം മുതൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാം. പ്രധാനമായിട്ടും ഒരു നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് അല്ലെങ്കിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഈ പ്രശ്നം കണ്ടുവരുന്നത്, തല വിയർക്കുന്നതും ചൂടാവുന്നതൊക്കെ. അപ്പോൾ അവർക്ക് ചെമ്പരത്യാദി കോക്കനട്ട് ഓയിൽ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ cold pressed virgin coconut oil. സാധാരണ ഉരുക്ക് വെളിച്ചെണ്ണയുണ്ട് നമ്മൾ തീയിൽ ഉണ്ടാക്കിയെടുക്കുന്ന, അതല്ല കോൾഡ് പ്രസ്ഡ് ആയിട്ടുള്ള വിർജിൻ കോക്കനട്ട് ഓയിൽ വളരെ ഗുണപ്രദമാണ് തല വിയർക്കുന്നതിൽ. അതുപോലെ തന്നെ കോട്ടക്കലിന്റെ baby ഓയിലുണ്ട്, അത് ഗുണപ്രദമാണ് തലയിലൊക്കെ വെക്കാനായിട്ട്. അതുപോലെ ഹിമാലയയുടെ baby ഹെയർ ഓയിലും ഈ തല വിയർക്കുന്നതിനൊരു പരിഹാരമാണ്. അപ്പം നമുക്ക് രണ്ട് നല്ല ക്ലാസിക്കൽ പ്രിപ്പറേഷനിലെ ഫസ്റ്റ് തന്നെ ചെമ്പരത്തിയാദി കോക്കനട്ട് ഓയിൽ തന്നെയാണ്. രണ്ടാമത് നമുക്ക് കോൾഡ് പ്രസ്ഡ് വിർജിൻ കോക്കനട്ട് ഓയിലും. ഇനി ഇതൊന്നും കിട്ടാത്ത സ്ഥലമാണ് അല്ലെങ്കിൽ ഇതിന് വിഷമമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിമാലയയുടെയോ കോട്ടക്കലിൻ്റെയോ baby ഓയിൽസ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് ഗുണപ്രദമാണ്. അപ്പം തല വിയർക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ചൂടാവുന്ന കുട്ടികൾക്ക് ഇത് ഫലപ്രദമായ റെമഡി തന്നെയാണ്. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.